ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സുവിശേഷത്തിൽ നമ്മെ ശുദ്ധീകരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് സഹനങ്ങൾ അനുവദിക്കുന്ന ദൈവത്തെ കണ്ടെത്താനാകും. മൂന്ന് തരത്തിലാണ് സഹനം മറഞ്ഞു കിടക്കുന്നത്. തൻ്റെ മക്കൾക്ക് ശിക്ഷണം നൽകുന്ന പിതാവ്, വെള്ളി ഊതിക്കഴിക്കുന്ന ലോഹപ്പണിക്കാരൻ, തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ മുന്തിരിവള്ളിയെ വെട്ടിയൊരുക്കുന്ന തോട്ടക്കാരൻ. മൂന്ന് സ്ഥലത്തും പിതാവിൻ്റെ രൂപത്തിലും ലോഹപ്പണിക്കാരൻ്റെ രൂപത്തിലും തോട്ടക്കാരൻ്റെ രൂപത്തിലും നാം തിരിച്ചറിയുന്നത് സ്വർഗസ്ഥനായ പിതാവിനെയാണ്. ശുദ്ധീകരണത്തിൻ്റെ മഹത്തായ ഉദ്യമങ്ങളിലാണ് മൂന്നിടത്തും പിതാവിനെ നാം കണ്ടെത്തുക. മക്കളെ വളർത്തുന്ന പിതാവ് ഏറ്റെടുക്കുന്ന സഹനങ്ങളും ശിക്ഷണമാർഗങ്ങളും പര്യവസാനിക്കുന്നത് നന്മയിലാണ്. ലോഹപ്പണിക്കാരൻ്റെ സൂക്ഷ്മതയുള്ള ഉദ്യമങ്ങളാണ് ആത്യന്തികമായി ലോകത്തിൻ്റെ മേന്മയിലും ശുദ്ധിയിലും എത്തിക്കുന്നത്. മുന്തിരിത്തോട്ടത്തിലെ ശുശ്രൂഷകൾ മുന്തിരിവള്ളികളുടെ ഫലപ്രാപ്തിക്കും വളർച്ചയ്ക്കും പ്രയോജനപ്പെടുന്നു. ഇവിടെയെല്ലാം സഹനത്തിൻ്റെ മുള്ളുകൾ പാകിയ വളർച്ചാ വഴികളാണ് നാം കണ്ടെത്തുക. മനുഷ്യൻ്റെ ജീവിതത്തിലും സഹനങ്ങളിലൂടെയാണ് വിശുദ്ധീകരണം സംഭവിക്കുന്നത്. ഓരോ സഹനങ്ങളും നമ്മെ ശുദ്ധീകരണത്തിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളിലേക്കാണ് നയിക്കുന്നത്. അഗ്നിയിൽ ഊതിക്കഴിച്ചെടുക്കുന്നവരെ ദൈവം തൻ്റെ വിശുദ്ധിയുടെ കാവൽക്കാരും പ്രചാരകന്മാരുമാക്കി തീർക്കും. സഹനങ്ങളിലൂടെ രൂപപ്പെട്ട ആധ്യാത്മിക വിചാരങ്ങൾക്ക് അർത്ഥവും ആഴവും ഏറും. ശുദ്ധീകരിക്കപ്പെട്ട വ്യക്തിത്വങ്ങളെ ദൈവം തൻ്റെ നിയോഗമേൽപ്പിക്കും. തനിക്കു വേണ്ടി ലോകത്തിൻ്റെ പ്രകാശമാകുവാനും ഭൂമിയുടെ ഉപ്പാകുവാനും ദൈവം വിളിച്ചു വേർതിരിക്കുന്നു. ആ നിയോഗം വാടാത്ത ജീവകിരീടത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. യാക്കോബ് ഒന്ന് പന്ത്രണ്ട്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ജീവകിരീടം പ്രാപിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.